ഒരുപാട് മതങ്ങളുണ്ട് നമുക്ക് ചുറ്റും. പക്ഷെ അതിലേറ്റവും സത്യമായിട്ടുള്ള മതം ഇസ്ലാമാണ് എന്ന് അവർ മനസ്സിലാക്കി മുന്നോട്ട് വരേണ്ടതാണ്. കരണ്ട് പോയി. എത്രയോ ഹൈന്ദവ ആരാധനാലയങ്ങളിൽ മുസ്ലിങ്ങൾ തിക്കും തിരക്കും കൂട്ടിയാണ് പോകുന്നത്. എന്താ കാരണം? ഇസ്ലാം മത വിഭാഗങ്ങള് ഒരുപാട് സംഘടനകളായി ഒരുപാട് വിഭാഗങ്ങളായി പിരിഞ്ഞു. ഇതിൽ ആര് പറയുന്നതാണ് ശരിക്കും ശരി എന്ന് മുസ്ലിങ്ങൾക്ക് തന്നെ പരസ്പരം സംശയങ്ങളാണ്. ആരാണ് ശരി പറയുന്നത്? മുജാഹിദുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, സുന്നിയുണ്ട്, EK ഉണ്ട്, AP ഉണ്ട്, തൗഹീദ് ജമാഅത്തുണ്ട്, തബ്ലീഗ് ജമാഅത്തുണ്ട്, പിന്നെ അഹ്ലെ ഹദീസ് ഉണ്ട്, അഹ്ലെ ഖുർആൻ ഉണ്ട്, അഹമ്മദിയാക്കളുണ്ട്. ഇനിയും തന്നെയുമല്ല എത്രയോ വിഭാഗങ്ങൾ, സംഘടനയില്ലാത്തവർ, ഇന്റർനെറ്റിനെ മാത്രം സംഘടനയാക്കുന്നവർ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇതിൽ ആരാണ് ശരി എന്നതിൽ ചിലപ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ആ മുസ്ലിങ്ങളുടെ ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്നത്. ശരി, സൗണ്ടില്ലേ?
ഇത്രയും കാലം നമ്മളുടെ രാജ്യത്ത് ആവശ്യമില്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിവിടെ ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു, ദേശീയവാദികളായ മുസ്ലിങ്ങളുണ്ട്.
ശരിയാണ്, മുസ്ലിങ്ങളെ ആവശ്യമില്ലാതെ പ്രീണിപ്പിക്കുന്ന ഒരു തരംഗം നമ്മുടെ ഈ കേരളത്തിൽ അടുത്തിടെ കുറച്ച് സുലഭമായി തന്നെ കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വറൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയില്ലേ? പേരെടുത്ത് പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്. ഒരു MP ഉണ്ട്, അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ പൊരിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ റിട്ടയർഡ് DGP, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാവരും മുസ്ലിങ്ങളെ സുഖിപ്പിക്കുമ്പോൾ കിട്ടുന്നത് എന്താണ് എന്നവർക്കറിയാം. മുസ്ലിങ്ങളെ സുഖിപ്പിച്ചാൽ പണവും കിട്ടും, പോപ്പുലാരിറ്റിയും കിട്ടും, വ്യൂവേഴ്സും കിട്ടും, അതുപോലെ സബ്സ്ക്രൈബേഴ്സും കൂടും, അംഗീകാരവും കിട്ടും, വൈറലാകുകയും ചെയ്യും. അങ്ങനെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളുകൾ പോലും ഇപ്പൊ ഇസ്ലാമിനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുന്നത് ഇങ്ങനത്തെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കണ്ടിട്ടാണ്. മുസ്ലിങ്ങൾ തന്നെ ഇവരെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരെ നമുക്ക് വൈകാതെ അത് കാണാം. ഇന്ന് ഇസ്ലാമിനെ പൊതിയാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്ന ഇസ്ലാം മത സംരക്ഷകരാകുന്ന കുറച്ചാളുകളുണ്ടല്ലോ, അവരെ മുസ്ലിങ്ങൾ തള്ളിപ്പറയുന്നത് നമുക്ക് കാണാം അധികം വൈകാതെ. ശരി,
ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത് ഭാരതത്തിൽ ഇപ്പോൾ? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത്. അതേസമയം സൗദി അറേബ്യയിലെ
അത് മാത്രമല്ല, പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്നത് ഒരു നേര് തന്നെയാണ്. കാരണം ഇസ്ലാമിൽ നിന്നും മറ്റു മതവിഭാഗങ്ങളെ അപേക്ഷിച്ച് എക്സ് മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നത് ജനാധിപത്യമാണിത്, നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, നമുക്ക് മനസാക്ഷി കുത്തില്ലാതെ നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറയാനൊരു സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നത് നേരാണ്. പക്ഷേ ഇറാനിൽ അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഇല്ലല്ലോ.
ഇറാനിൽ അങ്ങനെ ഒരു ജനാധിപത്യമില്ലല്ലോ, ഇറാനിൽ ഒരു നരേന്ദ്രമോദിയുമില്ലല്ലോ. ഏതാണ്ട് 60% ജനത മതം വിട്ടവരാ. മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരിയെ വളരെ പൈശാചികമായി അടിച്ചും ഇടിച്ചും മൂക്ക് മുറിച്ചും കൊന്നതിന്റെ പേരിൽ പ്രതിഷേധത്തിനിറങ്ങിയത് ഇറാനിലെ സ്ത്രീകളും കുട്ടികളുമാകുന്ന ആപാലവൃദ്ധം ജനങ്ങളും ഇറങ്ങി, പുരുഷന്മാരടക്കം. എന്തിനാ? ഇനിയും ഒരു മഹ്സ അമിനി നമുക്ക് മുമ്പിൽ കൊല്ലപ്പെടരുത് എന്നുള്ളത് കൊണ്ട്. അത് ജനാധിപത്യത്തെ സ്നേഹിച്ചതുകൊണ്ടോ അവിടെ ജനാധിപത്യമുള്ളത് കൊണ്ടോ അല്ല. മനസാക്ഷിയെ വഞ്ചിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാകും, ഉണ്ടാകണം.
മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ്ലാമിന്റെ പാരമ്പര്യമാണ്. വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്. മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്? സൗദി അറേബ്യയിലെ ആദിമ ഗോത്ര സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. നബി സ്വന്തം കൈകൾ കൊണ്ട് 300-ൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിന്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
സത്യം.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ 100% ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ്.
ഇല്ല.
എന്ന് മാത്രമല്ല, ഈ ഔറംഗസേബിന്റെ
ഹിന്ദുക്കളെ കൊല്ലാനും ബലാത്കാരം ചെയ്യാനും പീഡിപ്പിക്കാനും കൊള്ളയടിക്കാനും വേണ്ടി പ്രത്യേക ഒരു സംഘത്തെ തന്നെ രൂപീകരിക്കാൻ ഔറംഗസീബിന്റെ ഭരണകൂടത്തിന് സാധിച്ചെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഹിന്ദുക്കൾ അതിനെ അതിജീവിക്കാൻ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പക്ഷേ ആ ത്യാഗം അനുഭവിച്ചിട്ട് ഇവരുടെ സമ്മർദ്ദത്തിനു വഴങ്ങി ഇസ്ലാമിലേക്ക് വന്ന ആളുകളായിരിക്കും പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് ആളുകളെ ആക്കാൻ വേണ്ടി മിനക്കെടുന്നവർ.
സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക് ഔറംഗസേബ് പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ രാജ്യം പത്മശ്രീ ഒക്കെ കൊടുക്കുന്നത് പോലെ പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. അത് ബുത്ശിഖൻ എന്ന പദവിയാണ്. ബുത്ശിഖൻ എന്ന് പറയുന്ന പദവിയാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചുടയ്ക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾ ഇപ്പോഴും കാശിയിലെ ജ്ഞാനവാ, പേര് തന്നെ എന്താണ് ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ സംസ്കൃത പദമല്ലേ? ജ്ഞാനം അറിവ്, വാപി കിണർ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അറിവിന്റെ കിണർ. ഇതെന്താ സംസം കിണറാണോ? അയോധ്യയിൽ സംസം കിണർ വരില്ലല്ലോ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ ടേമാണ്. കാരണം ഭാരതീയ സങ്കല്പം അനുസരിച്ച് ശിവൻ ദക്ഷിണാമൂർത്തി കൂടിയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനമാണ്. അറിവിന്റെ ഒരു ദേവതയാണ് ദക്ഷിണാമൂർത്തി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും തെക്കേ ഘനദ്വാരത്തിൽ ദക്ഷിണാമൂർത്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ കാശി വിശ്വനാഥനെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കൂടി ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ആ ക്ഷേത്ര പരിസരത്തുള്ള ദിവ്യമായ കിണറ്റിൽ നിന്നുള്ള തീർത്ഥമെടുത്ത് ആചമിച്ചാൽ, കുടിച്ചാൽ അത് വിദ്യാവർദ്ധനവിന് കാരണമാകും എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനവാപി എന്ന് പറയുന്നത്. ആ ജ്ഞാനവാപിയുടെ മേലെയാണ് ഇപ്പോൾ ഇവർ മസ്ജിദ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന പ്രയോഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പള്ളിപ്പറമ്പിലെ ശിവൻ എന്നുകൂടി കേൾക്കേണ്ടി വരും.
അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ ഒരു കഥ വേണം ഞാൻ പറയാം. ഇങ്ങ് കേരളം തൊട്ടുള്ള കഥ ഞാൻ പറയാം, വിത്ത് എവിഡൻസ് ആണ്. കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ചേരമൻ പള്ളിയാണ്. ചേരമൻ പള്ളി, കൊടുങ്ങല്ലൂരെ ചേരമൻ പള്ളി ഭദ്രകാളി ക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന കട്ടയും കല്ലും ഒക്കെ കൊടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹിന്ദു സൗഹാർദ്ദത്തോടു കൂടി അവർക്കൊരു മസ്ജിദ് പണിയാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഇവരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നു. ഇനി ഈ കോഴിക്കോട്, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട്ടെ ആദ്യത്തെ മുസ്ലിം പള്ളി
കഴിഞ്ഞ ദിവസം മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ഇത് പച്ചയ്ക്ക് വെടിപ്പായി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് പള്ളിക്കു വേണ്ടി ഇവരെ കട്ടയും കല്ലും കഴുക്കോലും ഒക്കെ നൽകിയത് ഭദ്രകാളി ക്ഷേത്രത്തിനു വേണ്ടി അവർ മാറ്റിവെച്ചിരുന്നതായിരുന്നു. ആദ്യകാലത്ത് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റിയത് ഹിന്ദുക്കളായിരുന്നു എന്നൊക്കെ പണ്ട് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. തപ്പി ഞാൻ സമയം കളയുന്നില്ല, അദ്ദേഹം തന്നെ ഇതിന്റെ ബാക്കി പൂർത്തീകരിക്കട്ടെ.
പണിഞ്ഞു കൊടുത്തത് ആരാണ്? കോഴിക്കോട് സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരി പണിഞ്ഞു കൊടുത്ത മുസ്ലിം പള്ളിയിലാണ് ഇവിടുത്തെ അന്ന് ഇവർ കച്ചവടക്കാരായിട്ടാണ് ഇവർ വരുന്നത്, ആരാധന നടത്തുന്നത്. എന്ന് മാത്രമല്ല, തുറയില് അന്ന് ആരാധന നടത്താൻ അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കോരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണം എന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോ കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തതാണ് മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്. ഇതാണ് പാരമ്പര്യം. ഇത് എത്ര എക്സ്പ്ലോസീവ് ആണെന്ന് ആർക്ക് തോന്നിയാലും ഈ വസ്തുത നമ്മൾ അംഗീകരിച്ചേ മതിയാകും. ഇനി
ഇതുപോലെ നമുക്ക് മനസ്സിലായ സത്യം തുറന്നു പറയാൻ നമുക്ക് കഴിയണം. സാമൂതിരി മുസ്ലിങ്ങൾക്ക് മസ്ജിദ് ഉണ്ടാക്കി കൊടുത്തു. പള്ളിക്കകത്തേക്ക് വരാൻ ആളില്ലാതെ വന്നപ്പോൾ ഹിന്ദുക്കൾ അവരുടെ മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞയച്ചു അംഗബലം കൂട്ടുന്നതിന് വേണ്ടി. പിന്നീട് അവർ ഇവരുടെ പിരടി നോക്കി കാച്ചി. അതാണ് 1921-ലും മലബാർ കലാപത്തിൽ നമ്മൾ കണ്ടത്, മാറാട് കലാപത്തിൽ നമ്മൾ കണ്ടത്. ആളും തരവും നോക്കി എങ്ങനെ പിരടിക്കു നോക്കി കാച്ചാം എന്ന് അവര് പഠിപ്പിച്ചു. പാല് കൊടുത്ത കൈക്ക് സമർത്ഥമായിട്ട് കൊത്തിയ ഒരു പാരമ്പര്യവും കൂടി മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, അറിവിന്റെ വെളിച്ചത്തിൽ നമ്മളോട് തുറന്നു പറയുവാണ്. ഇതിലെന്തെങ്കിലും